എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയെ പ്രണയിച്ചു തീർക്കാൻ നിങ്ങളുടെ ഈ ജന്മം മതിയാകുമോ എന്നതിനെക്കുറിച്ചാണ്. കാരണം നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയോ സ്നേഹിച്ചാലും മതിയാകില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നീലപുഷ്പം ഉള്ള ചെടി പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളെ കാണിച്ച് നൽകിയ പ്രണയം, നിങ്ങൾക്ക് മുമ്പിൽ നൽകിയ പ്രണയം, നിങ്ങൾക്ക് മുമ്പിൽ നൽകിയ സ്നേഹം, പരിഗണന, മറ്റാരും സ്നേഹിക്കാതെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ വ്യക്തിയുടെ ചിന്തകൾ, തീരുമാനങ്ങൾ, ഇതെല്ലാം തീർച്ചയായിട്ടും നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ വ്യക്തി സ്വല്പം പ്രണയാർദ്രമായ ഹൃദയമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളും ആ പ്രണയം തേടി തേടിയാണ് നടന്നിരുന്നത്. ആ പ്രണയം ലഭിക്കുമ്പോൾ നിങ്ങൾക്കുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എക്കാലത്തും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പ്രണയിക്കുന്ന, നിങ്ങളോട് ഇഷ്ടം കാണിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ആ വ്യക്തി. ജീവിതകാലം മുഴുവനും നിങ്ങളോട് പ്രണയം കാണിച്ച് മുന്നോട്ട് പോയൊരു വ്യക്തി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ പ്രണയിച്ചു. പ്രണയിക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ ശാരീരികമായി പുൽകുവാനും ആ വ്യക്തിക്ക് വല്ലാത്ത ഇഷ്ടമുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്നും പ്രചോദനമായിട്ട് കൂടെ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിച്ചത്. രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ആ വ്യക്തിക്കും ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്ത നിങ്ങൾക്കും അധികരിക്കുമായിരുന്നു. അങ്ങനെ എത്ര എത്ര രാത്രികളിൽ നിങ്ങൾ സംസാരിച്ച് അടുത്തിട്ടുണ്ട്. മനസ്സ് ഒരു റെസ്റ്റിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു വ്യക്തി ആ വ്യക്തി തന്നെയായിരുന്നു. എത്രയോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, എത്രയോ പ്രശ്നങ്ങളിൽ എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചത്. ഒരുപാട് കഷ്ടനഷ്ടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഈ ജന്മം നിങ്ങൾക്ക് പോരാ ആ വ്യക്തിയുടെ സ്നേഹം അനുഭവിക്കാൻ. ആ വ്യക്തിയെ എത്ര സ്നേഹിച്ചാലും നിങ്ങൾക്ക് മതിയാകുന്നില്ല. നിങ്ങളുടെ മനസ്സ് എപ്പോഴും ആ വ്യക്തിയിലേക്ക് അലിയാനാണ് ആഗ്രഹിക്കുന്നത്. ഏത് സമയവും സദാസമയവും മുൻപിൽ ആ വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിപ്പോകാൻ നിങ്ങളോട് യാത്ര ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സ് പെട്ടെന്ന് അകാരണമായൊരു ദുഃഖം ഉണ്ടാവുന്നു. കാരണം ഇത് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയം, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചിന്ത, സ്വപ്നം ഒക്കെ ഉണ്ടാവുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് എപ്പോഴും പ്രചോദനമാണ്. ഈ ജന്മം നിങ്ങൾക്ക് പോരാ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാനും നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് അനുഭവിക്കാനും. എത്ര എത്ര ജന്മങ്ങളുണ്ടെങ്കിലും സ്നേഹിച്ച് തീരാത്ത, സ്നേഹിച്ച് കൊതി തീരാത്ത ഒരു ജീവിതമായിട്ട് നിങ്ങളുടെ ജീവിതം മാറുകയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ സ്വപ്നം കാണുന്നതൊക്കെ അതുതന്നെ. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ വൃക്ഷ ചിത്രം, ഒരു വലിയ വൃക്ഷം, അതിൻ്റെ ആ ഒരു ചൈതന്യം, അതാണ് ഫയലായി സ്വീകരിച്ചെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് പറയുന്നത്. ആളുകൾ ഒരുപാട് സ്നേഹം പുറത്ത് കാണിക്കുന്നു. പക്ഷെ നിങ്ങളൊരിക്കലും നിങ്ങളുടെ സ്നേഹം പുറത്ത് കാണിക്കാതെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഒരിക്കൽ പോലും ആ സ്നേഹം പുറത്ത് കാണിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പുറത്ത് അത്യാവശ്യം ആ വ്യക്തിയോട് സംസാരിക്കുന്നു, ആ വ്യക്തിയെ കാണുന്നു, ആ വ്യക്തിയോട് സല്ലപിക്കുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് പുറമേ ആ വ്യക്തിയുടെ സ്നേഹം കാണാൻ, പുറമേ ആ വ്യക്തിയുടെ സ്നേഹം അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ആ വ്യക്തിയോടുള്ള സ്നേഹം മുഴുവനും നിങ്ങൾ അടക്കി പിടിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും ആ വ്യക്തിയോട് നിങ്ങളുടെ സ്നേഹം തുറന്നു പറയുന്നില്ല, ആ വ്യക്തിയുടെ സ്നേഹം തുറന്നു പറയുന്നില്ല. നിങ്ങളതെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നതും ഒക്കെ നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വ്യക്തിയോട് തുറന്നു പറയാം, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം, അതിൻ്റെ ഉള്ളിൽ സ്നേഹം, അതിൻ്റെ ഉള്ളിൽ സ്നേഹം, അങ്ങനെ ഞാൻ നിന്നോടുള്ള സ്നേഹം ഞാൻ ഏറ്റവും വിലപ്പെട്ടെന്ന് കരുതുന്ന ആർക്കും തകർക്കാതിരിക്കാൻ വേണ്ടി അത് സംരക്ഷിച്ചു വച്ചിരിക്കുകയാണ്. പുറമെ കാണിക്കുന്ന ഞാൻ കാണിക്കുന്ന സ്നേഹം അതെത്രയോ ചെറുതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഈ ജന്മമോ അതിൻ്റെ അപ്പുറത്തെ ജന്മമോ അതിൻ്റെ അപ്പുറത്തെ ജന്മമോ കിട്ടിയാലും സ്നേഹിച്ച് തീർക്കാൻ കഴിയില്ല. നിങ്ങളെ ഒരു സാധാരണ വ്യക്തിയെ പോലെ ഇപ്പോൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹത്തിനേക്കാൾ ഉപരി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ സ്നേഹം ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയുന്നില്ല.
നിങ്ങൾക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. നെഞ്ചിൻ്റെ ഉള്ളിലോ ഹൃദയത്തിൻ്റെ ഏതെങ്കിലും ഒരു അറയിലോ പറയാത്ത സ്നേഹം എത്രയോ ഇരട്ടിയാണ് ആ വ്യക്തിയോട് നിങ്ങളിപ്പോൾ ഇതുവരെ പറഞ്ഞതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നിങ്ങൾ പറയാതെ സൂക്ഷിച്ചു വെച്ച ഇഷ്ടം, സ്നേഹം. അത് മറക്കാൻ കഴിയുന്നില്ല, അത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നില്ല. എന്നെന്നും നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം ഒളിപ്പിച്ചൊളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ആരോടും പറയാതെ, ആരോടും ഒരു വാക്കുപോലും മിണ്ടാതെ നിങ്ങൾ ആ വ്യക്തിയോടുള്ള സ്നേഹം എന്നെന്നും മനസ്സിലൊളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഓട്ടങ്ങളും ഒക്കെ ഉണ്ടായി. ആ വ്യക്തി പലപ്പോഴും നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം, എന്നോട് സ്നേഹം കുറവാണ്. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഉള്ള സ്നേഹം നിങ്ങൾ പകുതി പറഞ്ഞിട്ടുണ്ടോ? ഒരു കാൽ ഭാഗം പോലും നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം നിങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങളത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് പറയാതെ. പലപ്പോഴും ആ വ്യക്തി അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. അറിഞ്ഞ സ്നേഹം തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ച് ധാരാളമാണ്. പക്ഷേ നിങ്ങൾ പറയാതെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ വ്യക്തിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ച ഇഷ്ടം, സ്നേഹം, അത് ആ വ്യക്തി അറിഞ്ഞിരുന്നെങ്കിൽ ആ വ്യക്തി അത്ഭുതപ്പെട്ടു പോകുമായിരുന്നു. ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ ആ വ്യക്തി സ്തംഭിച്ച് നിൽക്കുമായിരുന്നു. അത്രത്തോളം സ്നേഹമാണ് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. കിട്ടിയ സ്നേഹമല്ല, അതിൻ്റെ അപ്പുറത്ത് എത്രയോ എത്രയോ മടങ്ങ് സ്നേഹം ആ വ്യക്തിക്കായി നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. ഒരിക്കലും ഈ ജന്മമോ ഇനി എത്ര ജന്മം എടുത്താലും നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിച്ച് തീർക്കാൻ കഴിയില്ല. അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് സ്നേഹം, ആരും കാണാതെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.